ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളിപ്പോൾ മുംബൈ സിറ്റിയിലാണുള്ളത്. താജ് ഹോട്ടലും ഗേറ്റ് വേ ഇന്ത്യയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഛത്രപതി ശിവാജി മ്യൂസിയം ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്.
ഇതാണ്.
കാണിച്ചേ.
അഞ്ച് രൂപയുള്ളൂ എൻ്റെ അടുത്ത്.
അഞ്ച് രൂപ വെച്ചോണ്ട് ഇന്ത്യൻ ട്രിപ്പിന് ഇറങ്ങിയേക്കുവാ.
എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ളൊരു മ്യൂസിയമാണ് കേട്ടോ ഇത്. ശരിക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്ന് കാണുമ്പോൾ. ഈജിപ്തിലെ ഫറവോയുടെ ഒരു സ്കൾപ്ചർ ഇത്. ഏകദേശം മൂവായിരം നാലായിരം വർഷത്തോളം ഒക്കെ പഴക്കമുണ്ട് കേട്ടോ ഇതിന്. ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ ആ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒക്കെ കൊണ്ടുവന്ന ഒരുപാട് പുരാതന വസ്തുക്കളൊക്കെ ഉണ്ട് ഇവിടെ. എന്നെ ഈ മ്യൂസിയത്തിൽ ഏറ്റവും അതിശയിപ്പിച്ചതെന്താണെന്ന് അറിയോ? ഈ മമ്മിഫൈ ചെയ്ത ബോഡിയും ഇത് അടക്കിയേക്കുന്ന ആ സംഭവം ഇതിവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് ഈജിപ്തിൽ മാത്രമേ കാണത്തുള്ളൂ എന്ന്. ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി.
ഇത് ശരിക്കും
ശരിക്കും ഒറിജിനൽ മനുഷ്യനാണ് കേട്ടോ. അതിൻ്റെ ഉള്ളില്
മനുഷ്യനിപ്പോ കാണൂല.
മനുഷ്യനെ കാ മനുഷ്യനിപ്പോ ഉണ്ടാവില്ല. തുണി കണ്ടോ, അന്നത്തെ തുണിയൊക്കെ അവരുടെ ബോ- അവരുടെ ബോഡി പോലെ തന്നെ ഷേപ്പിൽ ഒരെണ്ണം ഒരു മരക്കഷ്ണാക്കിയിട്ട് അതിനുള്ളിൽ വെക്കുന്നല്ലേ.
അയ്യോ, ഇതൊരു അതെ അതെ.
ഉഫ്.
ഇതെനിക്ക് തോന്നുന്നു ഒരു നോട്ട് വലിയൊരാളുടെ ആയിരിക്കില്ല, വലിയൊരാളുടെ ആയിരിക്കില്ല.
ഏ ശരി, എത്രയല്ലേ ഉള്ളൂ അല്ലേ?
അതിനകത്ത് മമ്മിയുണ്ട്, മമ്മിഫൈ ചെയ്ത ഇതുണ്ട്, ഹ്യൂമൻ റിമൈൻസ് ഉണ്ട്. മമ്മി അതിന്റെ ഉള്ളിലുള്ള സാധനം കോഫിൻ മാത്രം അതിന്റെ മേലെ.
ഹാരപ്പൻ സിവിലൈസേഷൻ കാലഘട്ടത്തിലുള്ള ബ്രിക്സും അതുപോലെ സ്റ്റോറേജ് ജാറും ഇപ്പൊ കണ്ടത്. അതുപോലെ തന്നെ അന്നത്തെ സ്റ്റോൺ കൊണ്ടുള്ള വെപ്പൺസ്, വുഡ് കൊണ്ടുള്ള വെപ്പൺസ്, പിന്നെ ഇത് ഫിഷ് ഹുക്കാണ്, അതുവരെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മെറ്റലൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള ഓർണമെന്റ്സ് ഇത്, മാലയും വളയും എല്ലാം ഉണ്ട്. കിഡ്സ് മ്യൂസിയം കണ്ടപ്പോഴത്തേക്കും രണ്ടുപേരും കൂടെ ഓടിയിട്ടുണ്ട്. നോക്കാം എന്താന്ന്. ഇവിടെ സാറാ, കുട്ടികളൊക്കെ വരച്ചതാണ്. നോയി കളർ ചെയ്യുവാണോ? ഇതെന്താ കളർ ചെയ്യുന്നേ? ഏ കടുവേനെയാണോ ചെയ്യുന്നേ? സാറ, കൊറേ കുട്ടികൾ കളർ ചെയ്യാൻ വന്നിട്ടുണ്ട്.
മഞ്ഞു വേണ്ടി
പക്ഷെ നന്നായിട്ട് ആ കൊച്ച് കളർ ചെയ്തിട്ടുണ്ട് കേട്ടോ. തലയ്ക്കും വാലിനൊക്കെ വേറെ വേറെ.
വേറെ വേറെ കളർ കൊടുക്കും.
ആ നൈസ്.
ഇതൊക്കെ ഭയങ്കര ഷെയ്ഡിങ് ഒക്കെ ആണല്ലോ. നോയ് ചെയ്ത് നോക്ക്. നോക്കട്ടെ, നിനക്ക് ഇങ്ങനെ കളർ ചെയ്യാനൊക്കെ അറിയോ? ഔട്ട് സൈഡ് ഒന്നും പോവാതെ? അതിശയമായിരിക്കുന്നല്ലോ. സാറ മ്യൂസിയത്തിൽ ഡൊണേറ്റ് ചെയ്യുന്ന കേട്ടോ അത്.
ചേച്ചീടെ ഡ്രസ്സും അതെല്ലാം കൂടെ കളർഫുൾ ആയിട്ടുണ്ട്.
പിടിച്ചിരിക്ക. ഞാൻ ആനയല്ല, ആ പിടിക്കാതെ സൂചിച്ചിരിക്കുക. പുറകോട്ട് പോകും, പിടിക്കടാ. ഇങ്ങനെയാണ് പിടിക്കുന്നത്. പിടിക്കുന്ന നോക്കി, ആ തുണീന്റെ അറ്റത്ത് അവന്റെ പിടുത്തം.
ഇല്ലം ബട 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 ഇല്ലം.
Tata, bye bye. ചൂടെടുക്കുന്നോ? ആണ്ട് അതാണ്ട് കൊടയും പിടിച്ചിട്ടുണ്ട്. നീ എന്ത് വേണം നോക്ക്.
ഡ്രൈവർ താഴെ ഇറങ്ങി നടു റോട്ടില്.
ഡ്രൈ ഡ്രൈവറിനും കണ്ടക്ടറിനും തിന്നാ തിന്നാൻ വേണ്ടി, പഴം തിന്നാൻ വേണ്ടി നട റോട്ടിൽ വണ്ടി നിർത്തിക്കും. ഓ,
എന്തൊക്കെ കാണണീ മുംബൈ നഗരത്തിൽ.
മുംബൈ സിറ്റിയുടെ ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. Bye bye.